എനിക്ക് ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായി ഇത് പ- ഈ പാടം, പക്ഷേ അന്നത്തെക്കാൾ നല്ല ശബ്ദമാണ് ഇപ്പം. എനിക്കിപ്പോഴത്തെ തോന്നുന്നു കുറച്ചുകൂടി പവർ പവർഫുള്ളായിട്ടുണ്ട് ശ്രീകുട്ടൻ.
അല്ല, ആ കാലഘട്ടത്തില്
Thank you ചേട്ടാ.
പിന്നെ
ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളി നെഞ്ചിലേറ്റിയ ഒരു പാട്ടിനെ പറഞ്ഞാണ് തിരുമേനി ഇന്നിവിടെ തുടങ്ങിയത്.
പിന്നെ അയ്യോ പിന്നെ സംശയമില്ല.
നമുക്ക് ആ പാട്ടില്ലാണ്ട് എന്തായാലും തിരുമേനിയുടെ ഒരു സെഗ്മെന്റ് നിർത്താൻ സാധിക്കില്ല.
അതാണ്
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.
ആ
അത് നമ്മുടെ
ഞാൻ പറഞ്ഞു പാട്ട് ഇഷ്ടമായെങ്കിൽ കൈയടി വേണമെന്ന്. ഇതൊക്കെ നമ്മളെ സെലക്ഷനാണ്.
അല്ല ഗിരീഷ് പറയാറുണ്ട് മോനെ, ഗിരീഷ് പറയാറുണ്ട്.
ആ
ഗിരീഷ് ഈ സൂര്യഗിരിയുടെ എഴുതിയത് കണ്ണീർ പൂവിന് അവിടെ കിടപിടിക്കാൻ വേണ്ടി എഴുതിയതാണ്. ആഹാ, അത് കേൾക്കണം ശ്രീകുട്ടൻ്റെ പാട്ടിൻ്റെ.
ചേട്ടാ, ഞാൻ ഇന്ന് ഈ പാട്ട് ഈ ഓർക്കസ്ട്ര ഒന്നുമില്ലാതെ നമ്മുടെ കീബോർഡ് വെച്ച് മാത്രം,
പിന്നെ
ആ
കാരണം വേറൊന്നുമല്ല, എനിക്കിപ്പോൾ ഓർമ്മ വന്ന്, ചേട്ടന് ഓർമ്മയുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഇത് റെക്കോർഡ് ചെയ്ത് പ്രസാദ് സെവൻറ്റി എം എം തിയേറ്ററിലാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
അപ്പോഴതിൻ്റെ ഫീല്. പിന്നെ
അപ്പോൾ അന്ന് അതെ, അപ്പോൾ ജോൺ ചേട്ടനും ചേട്ടനും കൂടി നിന്നിട്ട് എനിക്ക് ചേട്ടൻ വരി, ഇപ്പം ഇപ്പം അങ്ങനൊന്നുമില്ല, ഇപ്പം ആ കാലമൊക്കെ പോയി.
എന്താ പി സുശീലാമ്മയുണ്ടായിരുന്നു ബാക്കിൽ. അതെ, അതാണ്,
ഇത് അയച്ചു കൊടുക്കുന്നു, മെയിൽ അയക്കുന്നു, അവിടുന്ന് ഒരു സ അല്ലെങ്കിൽ ഇപ്പം കണ്ണീർ അത്ര വരൂ, പൂവിൻ്റെ നാളെ വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എങ്കിലും അതൊക്കെ ഇപ്പോഴത്തെ സിസ്റ്റം. നമ്മൾ വഴി എന്താണ് പോകുന്ന വഴി നമ്മളും പോകുന്നു. അപ്പോൾ അന്ന് ജോൺ ചേട്ടൻ എനിക്ക് പഠിപ്പിച്ച് തന്നത് ഇത് one two one two three one two one two three, അതാണ് താളം, ഡിഫ ഡിഫറെൻറ്റ് താളമാണ്.
അതെ, അതിന് ഡിഫറെൻറ്റ് താളാണ്.
അപ്പോൾ ജോൺ ചേട്ടൻ പഠിപ്പിച്ചു തന്നത് എനിക്ക് നല്ല ഫീലായിട്ടാണ് പഠിപ്പിച്ചു തന്നത്. അതായത് നല്ല ഒരു എന്താണ് ഭയങ്കര ഫീൽ, ചേട്ടൻ്റെ വരികൾക്ക് അതിൻ്റെ അതിനോട് കിട്ടപ്പെട്ടിരിക്കുന്ന രീതിയിലുള്ള ഫീലാണ്.
അതെ,
പക്ഷേ പാട്ട് വന്നപ്പം tin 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 ടാരാരം എന്ന് വന്നപ്പോൾ എനിക്ക് ആ ജോൺ ചേട്ടൻ പറഞ്ഞു തന്ന ആ സാധനം ആ താളത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല.
ആ ഫീല്. അതെ,
പക്ഷെ അത് ഞാൻ ഇന്നിവിടെ എനിക്ക് ചേട്ടനെയും കിട്ടി, നമ്മുടെ കോഴിക്കോടിൻ്റെ എന്താണ് മക്കൾ സംഗീതത്തിൻ്റെ
എനിക്കത് മറക്കാനാവാത്ത പാട്ടാണ്, ഒരിക്കലും മറക്കാനാവാത്ത പാട്ടാണ്.
ആസ്വദിക്കുന്നൊരു
ഒരു മലയാളിക്കും മറക്കാനാവാത്ത പാട്ടാണ്, അത് യാതൊരു സംശയമില്ല. ഈ പാട്ട് കേട്ട് കഴിഞ്ഞ് ഈ വരികളെല്ലാം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഒരുപക്ഷെ നമ്മൾ വീണ്ടും റീലീവ് ചെയ്യാൻ പോകണല്ലോ കണ്ണീർ പൂവിന്റെ ആ പാട്ടിനോടുള്ള ആദരം നമ്മൾ കയ്യടിയിലൂടെ, അത്രയും ഇഷ്ടമായ എഴുന്നേറ്റ് എന്നൊരു കൈയടിയിലൂടെ അറിയിക്കും കേട്ടോ.
അല്ല, നിങ്ങളെ മനസ്സ് അടിച്ചാൽ മതി, കൈ അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അനിലേ, അനിൽ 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 ഗിറ്റാറെല്ലാം നിറച്ച പിന്നെ ഇത് ഇതിന്റെ വീര്യം താരാരരം താരാരരം താരാരരീരീര താരാരരം, ഇത്രയും മാത്രം മതി, ഇത്രയും മാത്രം മതി, വേറൊന്നും വേണ്ട, ശ്രുതിയും മതി.
അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഫീലാണ്,
ഓക്കെ
വെരി ഗുഡ്.
അല്ലേ ഏട്ടാ? അതല്ലേ ഒരു യെസ് റെഡി റെഡി.
അതെ, ആ ഫീലും വേണം.
അതിൽ താളമില്ല.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി, മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളു. ഒന്നെടുക്കാം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി, മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലും തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു, സൂര്യതാപമായി താതൻ്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണുറങ്ങി. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു, ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി.
സബാഷ് സബാഷ്
ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു, ആരെയോ തേടിപ്പിടഞ്ഞു, കാറ്റുമൊരു പാടുനാളായലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ പുള്ളോർക്കുടം പോലെ വിങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.
Look at that. Sreekuttan ചേട്ടാ, കൈതപ്രം സർ, സീ that. ഇഷ്ടപ്പെട്ടവരെല്ലാം കൈ എഴുന്നേറ്റ് കൈയടിച്ചോ, ഒരു മടിയും വിചാരിക്കണ്ട, എല്ലാരും.
ഹായ് ശബാഷ് ശബാഷ്.
Thank you.
അത് തിരുമേനിക്കും കൂടിയുള്ള കൈയടിയാണ്. കാരണം the body of work that you have done, അത് നമുക്ക്
തീർച്ചയായിട്ടും അത് ആ റെക്കോർഡിങ്ങിൻ്റെ മുമ്പേ ഉള്ള പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴുള്ള ആ മൂഡാണ് എനിക്കിപ്പോൾ കിട്ടിയത്. സത്യമായിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു ആരാധനയോടെ. ഇത് വെറും ഗാനമേള എന്നല്ല, ഇത് ആത്മാരാധനയാണ്, ആത്മാലാപനം ആണ്, അതാണ്.
Thank you.